ഓപ്പോൻ്റെ F thirty one Pro Plus മുപ്പത്തി മൂന്ന് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഇരുപത്തെട്ടായിരം റുപ്യക്ക്.
അടിപൊളി.
അയ്യായിരം റുപ്യ കുറച്ചിട്ടിട്ടാട്ടോ ഓഫർ സെയിൽ. അതും ബോക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കൊണ്ടുപോയി ഓപ്പൺ ചെയ്യാം. ഇതൊക്കെ ഉണ്ടല്ലോ പുതിയ ഫോണുകൾ നാലായിരം അയ്യായിരം രൂപ കുറച്ചിട്ടാണ് ഇതൊക്കെ ഓപ്പോൻ്റെ എഫ് സീരീസിലെ ബേസ് മോഡൽ ഫോൺ നമ്മൾ പൊട്ടിച്ച് കൊടുക്കാൻ പോണത്.
പുതിയ പീസ് അല്ലേ? ആ,
ഏറ്റവും നല്ല ഓഫർ പ്രൈസ്.
അടിപൊളി.
ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, പ്രൈസ് നിങ്ങൾ ഓൺലൈനും ഓഫ്ലൈനും എല്ലായിടത്തും പോയിട്ട് അന്വേഷിക്കുക, എന്നിട്ട് നിങ്ങൾ മൊബിക്കോയിലേക്ക് വരി.
ആ, ഓക്കെ.
നമ്മുടെ ഓഫർ റേറ്റും നമ്മളെ ഗിഫ്റ്റും ഒരു രക്ഷയുണ്ടാവില്ല. പിന്നെ വിവോൻ്റെ വി സിക്സ്റ്റി ഒക്കെ ഉണ്ടല്ലോ, ഏറ്റവും നല്ല ഓഫർ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പോണത്. പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ് കൊടുക്കാൻ പോകുന്നത് മുപ്പത്തയ്യായിരം റുപ്യക്കാ.
ആ
നാൽപ്പത്തൊന്ന് റുപ്യൻ്റെ ഫോണ് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് മുപ്പത്തഞ്ച് റുപ്യ. അതിൻ്റെ eight G B one twenty eight നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മുപ്പത്താറായിരം റുപ്യ കൊടുക്കണോ? അതിനെക്കാട്ടി ആയിരം രൂപ കുറച്ചിട്ടാണ് പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ് നിങ്ങൾക്ക് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ eight G B one twenty eight കൊടുക്കുന്ന പ്രൈസ് വെറും ഇരുപത്തി ഒമ്പത് തൊള്ളായിരം.
ആ
മുപ്പത്താറ് റുപ്യൻ്റെ ഫോൺ ഇരുപത്തൊമ്പത് തൊള്ളായിരം. അങ്ങനെ എല്ലാ ജി ബിയിലുള്ള എല്ലാ മോഡൽസും വിവോൻ്റെ Y four hundred, Y four hundred Pro, മാർക്കറ്റിൽ ഇന്ന് ഇറങ്ങിയ എല്ലാ മോഡൽ ഫോണുകളും നമ്മളത് ജസ്റ്റ് ബോക്സ് പൊട്ടിച്ചിട്ടാണെങ്കിൽ സെക്കൻഡ് ആക്കി തരാൻ പോകുന്നത്. പിക്സലിൻ്റെ സെവന് ഫ്രഷ് പീസ്, എല്ലാ കളറിലും സ്റ്റോക്ക് ഉണ്ട്.
അടിപൊളി.
നോൺ ആക്റ്റീവ് പീസ് ഇരുപത്തിരണ്ടായിരം രൂപ.
ആ,
ഏറ്റവും പൊട്ടിച്ചിട്ടുള്ള റേറ്റിലാണ് ഈ ഫ്രഷ് മോഡൽ ഫോണ്. ഇതൊക്കെ പത്തറുപത് റുപ്യ റേഞ്ചിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത മോഡലാണ് പിക്സൽ സെവന്. ഞാനൊരു ഒന്നര മാസം മുമ്പ് വരെ ഈ പിക്സൽ സെവന് ഉപയോഗിച്ചിരുന്നത്. നല്ല അടിപൊളി ക്യാമറ ഉള്ള അടിപൊളി ഫോണാണ്. എല്ലാ കളറും ഒരുപാട് പീസ് അതൊക്കെ കാണുന്നത് പിക്സൽ സെവനാണ്. ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? ആ
കൊടുക്കുന്ന റേറ്റ് ഇരുപത്തിരണ്ടായിരം രൂപ കേട്ടോ. സാംസങ്ങിൻ്റെ എസ് സീരീസ് എസ് സീരീസ് ഒക്കെ ഇതാ ഇഷ്ടം പോലെ മോഡൽ കേട്ടോ.
ആ ആ ഇഷ്ടം പോലെ.
എസ് ട്വൻറ്റി ഫൈവ് ഒക്കെ പ്രൈസ് കുറച്ച് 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 നമ്മൾ എടുത്തിച്ചെന്ന് അറിയോ? ഇപ്പൊ കൊടുക്കുന്നത് അൻപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിന്. സാംസങ്ങിൻ്റെ S twenty five fresh one year വാറണ്ടിയിൽ എൺപത്തൊന്ന് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. ഈ ഓഫറിൽ നമ്മൾ പ്രൈസ് കുറച്ച് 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 എവിടെ എത്തിച്ചിട്ടുണ്ട്? അൻപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് സാംസങ്ങിന്റെ എസ് ട്വന്റി ഫൈവ് നമ്മൾ മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. ഇനി S twenty five F E ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആയിട്ടാണ് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് അറുപത്തി ആറാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് അൻപത്തൊന്നായിരത്തിന്.
അടിപൊളി.
അൻപത്തൊന്നായിരം റുപ്യക്ക് എയ്റ്റ് ജി ബി ഫൈവ് ട്വൽവുള്ള S twenty five F E നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. ഈ വിവോൻ്റെ എക്സ് ടു ഹൺഡ്രഡ് പ്രോ ക്യാമറയിലെ രാജാവ്, ഒരു രക്ഷയില്ലാത്ത ഫോണാണ്. തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് എഴുപത്തയ്യായിരം റുപ്യക്ക്. അതായത് ഇരുപതിനായിരം റുപ്യ കുറച്ചിട്ടാണ് മൊബിക്കോലി ഓഫറിൽ എക്സ് ട്വൻറ്റി പ്രോ തരാൻ പോകുന്നത്. ഇനി എക്സ് ട്വൻറ്റി എഫ് ഇ പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് അറുപതിനായിരം റുപ്യാണ് റേറ്റ്. നമ്മ റേറ്റ് അൻപത് തൊള്ളായിരം. ഒന്ന് നോക്കി, ഇത്രയും ക്വാണ്ടിറ്റി ഇവിടെ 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 ഈ കൗണ്ടറിലും ബോക്സ് പീസുമായിട്ട് ഇവിടെ വന്നാൽ ശരിക്ക് ആൾ കൺഫ്യൂഷൻ ആവും. ന്യൂ ഇയർ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളി ഓഫറാണ് നടത്താൻ പോകുന്നത്. അപ്പം അത്രയും സ്റ്റോക്ക് വേണം. എന്ത് ചോദിച്ചാലും നമ്മൾ വേണം എടുത്തു തരും.
ഓക്കെ.
ആൻഡ്രോയിഡ് ഫോൺ ഇത് അവിടെ നിറച്ച് കളക്ഷൻസാണ്. ഇനി സാംസങ്ങിൻ്റെ എ സീരീസ് നമ്മൾ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. എ സീരീസ് എല്ലാം ഉണ്ട്. A thirty six, A fifty six. iPhone കുറച്ച് പീസ് ഇവിടെ ഉണ്ട്. ബാക്കി നമുക്ക് ഐഫോണിൻ്റെ ലോകം വേറെ കിടക്കുന്നുണ്ട്.
പിന്നെ ഓക്കെ.
ഇനി ഇതാ റിയൽമിയിലുണ്ട്. റിയൽമിയിലൊക്കെ എല്ലാ മോഡൽസും ഉണ്ട്. ഒക്കെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് അയ്യായിരം ആറായിരം എട്ടായിരം കുറച്ചിട്ടാണ് നിങ്ങൾക്ക് സെക്കൻഡ് ആക്കിയിട്ട് മൊബിക്കോയിൽ ഈ ഓഫറിൽ തരാൻ പോകുന്നത്. ഫ്രഷ് പോലത്തെ കണ്ടീഷനിലെ ലാപ്പുകൾ കുറഞ്ഞ പ്രൈസിന് പകുതിയിലും താഴെയായിട്ട് വാറണ്ടിയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി വിറ്റ ഒരു സാധനമാണ് ബൈജൂസിൻ്റെ ഈ ഒരു ടാബ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് അഞ്ച് തൊള്ളായിരത്തിന് കേട്ടോ. പ്രൈസ് അഞ്ച് തൊള്ളായിരം. പഠിക്കുന്ന കുട്ടികൾക്കായിട്ടും പഠിപ്പിക്കുന്ന അധ്യാപകർക്കായിട്ടും ഓഫീസുകളിലേക്കായിട്ടും ഒരുപാട് പീസ് കേരളത്തിലും കേരളത്തിന് പുറത്ത് ഓൾ ഓവർ ഇന്ത്യ ഈ സാധനം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി ഈ സാധനം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അത് ഇത്രയും പോകാനുള്ള കാരണം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. സാംസങ്ങിൻ്റെ എ സീരീസ് ഇതാ ഒക്കെ ഫ്രഷ് ടാബുകൾ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് എടുത്ത് തരിക.
ഓക്കെ.
ഇരുപത്തിനാലായിരത്തിൻ്റെ ഇരുപത്തയ്യായിരത്തിൻ്റെ ഒക്കെ പതിനാറായിരം പതിനായിരത്തിനാണ് നിങ്ങൾ തരാൻ പോകുന്നത്.
അടിപൊളി.
അപ്പോൾ തന്നെ ഐപാഡുകളൊക്കെ ഉണ്ട്, പല റേഞ്ചിലുള്ള മോഡൽസും ഉണ്ട്. Double camera, double SIM five G, six G B RAM, one twenty eight G B storage, five G AMOLED display.
ആ
വരുന്ന റേറ്റ് പതിമൂന്ന് റുപ്യ. കഴിഞ്ഞൊക്കെ ഒരുപാട് ബോക്സിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തേഴ് റുപ്യയുടെ പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ.
ഇതാ ബോക്സ് ഒന്നും ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും, ബാക്കി ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. Fresh tab, pad six, eight G B റാമും two five six G B സ്റ്റോറേജും നല്ല അടിപൊളി ഡിസ്പ്ലേയും വരുന്ന ഈ ഒരു ടാബ് നമ്മൾ കൊടുക്കുന്നത് പതിനേഴ് അഞ്ഞൂറിന്. ഇരുപത്തേഴ് റുപ്യ വരുന്ന ടാബ് പതിനേഴ് അഞ്ഞൂറിന്. ഇത്രയും ഓഫറിൽ മൊബിക്കോയിൽ കൊടുക്കുന്നുണ്ട്.
അടിപൊളി.
ഇനി ഐഫോണിലേക്ക് പോവുകയാണെങ്കിൽ ഐഫോൺ ഇതാ നിങ്ങൾ ഫസ്റ്റ് വന്നു ഇവിടെ തിരിയണ്ടായിന്, പിന്നെ ഫുള്ളായി, പിന്നെ ഇതിൻ്റെ പകുതി കയറി ഇതാ ഇപ്പം രണ്ട് കൗണ്ടർ ഫുള്ളായിട്ട് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഐഫോണിൻ്റെ സ്റ്റോക്ക് കയറ്റിയിട്ടുണ്ട്.
ഓക്കെ. അത്ര ഉണ്ടായിരുന്നുള്ളൂ. ആ ആ രണ്ട് കൗണ്ടർ ഫുള്ളുണ്ട് അല്ലേ? ആ ഓക്കെ.
ഇനി രണ്ട് വീഡിയോസ് കഴിയുമ്പോഴേക്ക് ഇതാ ഈ കാണുന്ന കൗണ്ടർ മൊത്തം നമ്മൾ ഐഫോണായിട്ട് കൊടുക്കും.
ആ അടിപൊളി.
നമ്മൾ പിക്സലിന് കൊടുക്കുന്ന മാതിരി ഐഫോണിന് കൊടുക്കും, നിറയ്ക്കും.
ആ ഓക്കെ.
എല്ലാ മോഡലും ഐഫോണിൽ ഏതൊക്കെ മോഡൽ ഇന്ന് മാർക്കറ്റിലുണ്ടോ അതൊക്കെ നമ്മളെ മൊബിക്കോയിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഐഫോണിൽ ആ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
എല്ലാ കളറിലും ഉണ്ട്, എല്ലാ സ്റ്റോ സ്റ്റോറേജിലും ഉണ്ട്.
ഓക്കെ.
രണ്ട് മാസം ഉണ്ട് ഇനി ന്യൂ ഇയറിനേക്കും ക്രിസ്മസിനേക്കും.
അതെ അതെ.
പക്ഷേങ്കിൽ മൊബിക്കോയിലായിരിക്കണം കേരളത്തിൽ ഫസ്റ്റ് ഇതിൻ്റെ ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അടിപൊളി.
അപ്പോൾ ഇപ്രാവശ്യം നല്ല അടിപൊളി ഓഫറുമായിട്ടാണ് mobiqo നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്.
ആ ഓക്കെ.
രണ്ട് മാസം നീണ്ടു നിൽക്കുന്നതാണ്. അപ്പം നവംബർ അഞ്ച് മുതൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്ത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു അടിപൊളി ഓഫർ സെയിലാണ് മൊബിക്കോയിൽ നടക്കാൻ പോകുന്നത്.
ഓക്കെ.
എന്തൊക്കെയാന്നല്ലേ, നമ്മളെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും കൈ നിറയെ സമ്മാനങ്ങൾ ഉറപ്പായിട്ടുള്ളതുണ്ട്. അതിന് പുറമെ ഒരു കൂപ്പൺ നമ്മൾ കൊടുക്കും. ആ കൂപ്പൺ തിരഞ്ഞെടുക്കുന്ന ഫസ്റ്റ് ഭാഗ്യശാലിക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ.
അടിപൊളി.
ഏ രണ്ടാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു സ്മാർട്ട് മൊബൈൽ, ഒരു മൊബൈൽ ഫോൺ. ഇനി മൂന്നാം സമ്മാനം നമ്മൾ പത്ത് പേർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അടിപൊളി നറുക്കെടുപ്പും ഉറപ്പായ സമ്മാനങ്ങളുമായിട്ടാണ് mobiqo ഈ പ്രാവശ്യത്തെ ന്യൂ ഇയറിനെയും ക്രിസ്മസിനെയും വരവേൽക്കാൻ പോകുന്നത്. ഇതൊക്കെ പുറമെ ഞാൻ പറഞ്ഞ പോലെ കൈ നിറയെ സമ്മാനങ്ങൾ വേറെ. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ഗിഫ്റ്റാണ് ഒരു പർച്ചേസ്. ഇത്രയും ഓഫറും ഉണ്ട്. ഇതിനൊക്കെ പുറമെ ഓരോ പർച്ചേസിൻ്റെ കൂടി കൈ നിറയെ സമ്മാനം നിറയെ മൂന്ന് ഗിഫ്റ്റാണ് ഒരു ഫോൺ എടുക്കുന്ന ആൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, ഏത് ബഡ്ജറ്റിലുള്ള ഏത് മോഡൽ ഫോൺ വേണമെങ്കിലും കൊടുവള്ളി മൊബിക്കോയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. കൈ നിറയെ സമ്മാനങ്ങൾ കിട്ടും. ഇതിനൊക്കെ നമുക്ക് ഫിനാൻസ് സൗകര്യവും കൊടുക്കാൻ പറ്റും. അപ്പോൾ നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് ഒരു ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ നേരെ നിങ്ങൾ കൊടുവള്ളി mobiqo ഷോപ്പിലേക്ക് വരി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി എത്തിക്കഴിഞ്ഞാൽ താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസിൻ്റെ തൊട്ടടുത്ത്, സിറാജ് ബൈപ്പാസ് റോഡ് തുടങ്ങാട് തന്നെയാണ് മൊബിക്കോൻ്റെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത്. ജസ്റ്റ് ഒന്ന് മാപ്പ് കയറി, ഗൂഗിൾ മാപ്പ് കയറിയിട്ട് mobiqo koduvally എന്ന് അടിച്ച് കഴിഞ്ഞിരിക്കണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഇതിൻ്റെ മുമ്പിൽ എത്തിച്ചു തരും. ഓക്കെ.
Okay okay.